നമസ്കാരം, വിഷൻ ട്വന്റി ഫോർ വാർത്തകളിലേക്ക് സ്വാഗതം. വിശ്വാസങ്ങൾ മനുഷ്യസ്നേഹമാണെന്ന് കാണിച്ചിരിക്കുകയാണ് കുറ്റ്യാടിയിലെ മലാണ്ടി നജീബും കുടുംബവും ഒപ്പം സുഹൃത്തുക്കളും. ഐതിഹ്യ പെരുമ നിറഞ്ഞ കുറ്റ്യാടി നടോൽ മുത്തപ്പൻ ക്ഷേത്ര മഹോത്സവത്തോടനുബന്ധിച്ച് നടന്നുവരാറുള്ള തിരുവായുധം എഴുന്നള്ളത്ത് ഘോഷയാത്രയിൽ പങ്കെടുത്ത നൂറുകണക്കിന് ആളുകൾക്കും നജീബും ഭാര്യ ഹുദയും മകന്റെ ഭാര്യ സഹല നഹജും കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും മധുരം പകർന്നു നൽകുന്നത് ഈ വർഷവും തുടർന്നു. നടോൽ ക്ഷേത്രാങ്കണവും ഇദ്ദേഹത്തിന്റെ വീടും തമ്മിൽ ഏതാനും മീറ്ററുകളുടെ അകലം മാത്രമാണുള്ളത്. വീടിനു മുന്നിലൂടെ ക്ഷേത്രത്തിലേക്ക് പ്രവേശിച്ച തിരുവായുധം വരവ് ഘോഷയാത്രയിൽ പങ്കെടുത്തവർക്കും ഉത്സവം കാണാനെത്തിയവർക്കുമാണ് പായസം വിളമ്പിയത്.
കുറ്റ്യാടി നടോൽ മുത്തപ്പ ക്ഷേത്രത്തിൽ വർഷം തോറും നടത്തി വരാറുള്ള ഉത്സവത്തിന്റെ ഭാഗമായി അടുക്കത്ത് നിന്നും ആരംഭിച്ച ഘോഷയാത്ര ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ എത്തിച്ചേരുകയാണ്. അതിന്റെ മുന്നോടിയായി ഇതിന്റെ ഒരുക്കങ്ങൾക്ക് വേണ്ടി ഇവിടെ മതസൗഹാർദ്ദം നിലനിർത്താനും ഒത്തൊരുമിച്ച്, കാരണം കാലാകാലങ്ങളിലായി നമ്മുടെ ഈ ക്ഷേത്രോത്സവം നാടിന്റെ ഒരു ഉത്സവമായി മാറ്റിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇതിന്റെ ആ ഘോഷയാത്ര ഏതാനും നിമിഷങ്ങൾക്കും ഇവിടെ എത്തിച്ചേരുകയാണ്. അതിനെ സ്വീകരിക്കാൻ വേണ്ടിയാണ് എല്ലാവിധ എല്ലാ വിഭാഗത്തിലും പെട്ട ആൾക്കാർ ഈ കുറ്റ്യാടിയുടെ മതസൗഹാർദ്ദത്തിന്റെ ഒരു ഒരു ഈറ്റില്ലമാണെന്നുള്ള പ്രഖ്യാപനവുമായാണ് ഈ ഘോഷയാത്രയ്ക്ക് ഇവിടെ സ്വീകരണം നൽകുന്നത്. അതേപോലെ തന്നെ മലാണ്ടി നജീബും കുടുംബവും ഇതിനെ എല്ലാ വർഷവും ഇതിന്റെ ഈ ഉത്സവത്തോടനുബന്ധിച്ച് അവർക്കുള്ള മധുരം ഇവിടെ നിന്ന് നൽകാറുണ്ട്. അതൊരു നമ്മുടെ നാടിന്റെ ഒരു അഭിമാനമായി തന്നെ എല്ലാ വർഷവും നടന്നുകൊണ്ടിരിക്കുകയാണ്.